പ്രവാസികളെ റൂമത്തെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യാട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടിട്ടാണ് പോലെ നിങ്ങൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് നമുക്ക് നോക്കാം.
ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാൻ കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്. റൈസ് സെപ്പറേറ്റ്, ഒപ്പം നമ്മൾ എന്താ പറയുക മസാലയും ഒക്കെ വേറെ സെപ്പറേറ്റ് കേട്ടോ. പിന്നെ അതിക്ക് സാലഡ് ഉണ്ട്. പിന്നെ അതാ അച്ചാറിട്ട ഇഞ്ചി നാരങ്ങ ഇട്ട അച്ചാറും ഒക്കെയാണ് ഇന്നത്തെ പ്രവാസികളെ ചോറും കൂട്ടാൻ കേട്ടോ. അപ്പോൾ കുറച്ച് മസാല എടുക്കുക, കുറച്ച് അച്ചാറെടുക്കുക, കുറച്ച് തൈര് എടുക്കുക. മസാല എനിക്ക് വലിയ താല്പര്യമില്ല. റൈസ് എന്താ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഉഷാറാക്കി വെച്ചിരിക്കണം. എന്തായാലും കുഴച്ചിട്ട് നമുക്കൊണാക്ക്. കുറച്ച് പൊടി ഉണ്ടോ, നിങ്ങൾ അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുറത്തൊക്കെ വീഡിയോ കാണാം. Okay, bye.